ഹായ്. അപ്പോ ഇന്നലെ മുതൽ നമ്മൾ വിവാദമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് തന്നെയാണ് എറണാകുളം കോതമംഗലത്ത് സോനയും റമീസും തമ്മിലുള്ള പ്രണയത്തിനൊടുവിൽ സോന ആത്മഹത്യ ചെയ്തത്.
അപ്പൊ ഇന്നലെയാണ് ആ ന്യൂസ് ഭയങ്കര വിവാദപരമായിട്ട് നമ്മളെ എല്ലാ ന്യൂസിലും നമ്മൾ കേട്ടത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു പോകാം. ആദ്യം നമുക്ക് അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ്. ഈ 23-കാരി പെൺകുട്ടിയുടെ കാര്യത്തിൽ പോലീസിന്റെ ഒരു നരേഷൻ എങ്ങനെയാണ്? അതായത് ഈ പെൺകുട്ടി മതം മാറാൻ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചു എന്നതൊരു ഫാക്ടറാണ്. അത് മതം മാറാൻ ഇയാൾ ഈ റമീസും റമീസിന്റെ കുടുംബവും നിർബന്ധിച്ചു. അതിനൊപ്പം തന്നെ റമീസ് ഈ മതം മാറാൻ ഈ കുട്ടി തയ്യാറല്ല എന്ന് പറഞ്ഞ തുടങ്ങി അത് അവസാനമായി കഴിഞ്ഞ ഒരാഴ്ചയിൽ നടന്ന കാര്യങ്ങളാണ് ഈ കുട്ടി ജീവൻ ഒടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നൊരു വിലയിരുത്തലാണ് പോലീസ് ഉള്ളത്. കാരണം കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഈ ഞായറാഴ്ചയിലെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ റമീസിനെ ഒരു അനാശാസ്യവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പെൺകുട്ടി തന്നെ അത് ചോദ്യം ചെയ്ത് രംഗത്ത് വന്നത്. കാരണം റമീസിന്റെ ഫോണിൽ റമീസ് പലപ്പോഴും മറ്റ് അന്യ സ്ത്രീകൾക്കൊക്കെ മെസ്സേജ് അയക്കുന്നതും സെക്സ് ചാറ്റ് നടത്തുന്നതുമൊക്കെ ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. കാരണം ഇരുവരുടെയും ഫോണിലെ അക്കൗണ്ടുകൾ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് റമീസ് ഫോണിൽ നടത്തിയ വിവരങ്ങൾ സെർച്ച് ചെയ്ത സൈറ്റുകൾ അടക്കം ഈ പെൺകുട്ടി കണ്ടെത്തിയിരുന്നു. അതിന്റെ പേരിൽ വലിയ തർക്കമുണ്ടായി. അതിന് തൊട്ടടുത്ത ദിവസമാണ് ഈ റമീസിനെ തന്നെ ഒരു അനാശാസ്യവുമായി ബന്ധപ്പെട്ട പിടികൂടുകയും പിന്നീട് അത് ഈ പെൺകുട്ടിയിൽ അത് ആദ്യം റമീസിന്റെ കുടുംബവും സുഹൃത്തുക്കളുമൊക്കെ ഒളിപ്പിച്ചു വെച്ചു എന്നാണ് പറയുന്നത്.
അപ്പൊ നമ്മൾ ഈ ന്യൂസ് കേട്ടു. ഈ ന്യൂസിൽ ഒരുപാട് വിവാദങ്ങളുണ്ട്, ഒരുപാട് വിവാദങ്ങളുണ്ട് ഈ ന്യൂസിൽ. ന്യൂസിൽ വെച്ച് കഴിഞ്ഞാൽ മതപരിവർത്തനം, ലവ് ജിഹാദ്, അങ്ങനെ ഒരുപാട് വിവാദങ്ങളുണ്ട്. നമ്മൾ ആ വിവാദങ്ങളൊന്നും സംസാരിക്കാൻ വേണ്ടി ഇവിടെ വന്നതല്ല. നമ്മൾ ഇതിലത്തെ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് പോകണം. എന്ത് പറഞ്ഞാൽ ഈ പുതിയ കാലത്തിലെ പ്രണയം, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് പോയേ പറ്റൂ. എന്ത് പറഞ്ഞാൽ ഒരുപാട് വീട്ടുകാർ ഒന്ന് ആലോചിക്കണം, 23 വയസ്സുള്ള ആ പെൺകുട്ടിക്ക്, 23 വയസ്സെന്ന് പറഞ്ഞാൽ 23 വർഷം ആ വീട്ടുകാർ പൊന്നു പോലെ നോക്കിയ ഒരു പെൺകുട്ടി ഒരു ദിവസം അമ്മ ജോലിക്ക് പോയപ്പോൾ തിരിച്ചു വന്ന് കാണുന്നത് ആ പെൺകുട്ടി മരിച്ചു കിടക്കുന്നതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി പോകണം. അതുപോലെ 2 മാസം മുന്നേ 3 മാസം മുന്നേ ഈ കുട്ടിയുടെ അച്ഛൻ ഇതേപോലെ മരിച്ചതാണ്.
മരിച്ചു.
ഇത് മുങ്ങി മരിക്കുകയോ എന്തോ കുളത്തിലൊന്ന് മുങ്ങി മരിക്കുകയോ എന്തോ ആയതാണ്. അത് കഴിഞ്ഞപ്പോ ഒരു 3 മാസം കഴിഞ്ഞപ്പോ സ്വന്തം മകൾ, ആ അച്ഛന്റെ മകളും ഇതേപോലെ മരിച്ചിരിക്കുന്നു. ഇത് മരിക്കുകയല്ല, കൊലപാതകം പോലെ. എന്ത് ഒരു ആത്മഹത്യയാണെങ്കിലും പ്രേരണ ഇത് കൊലപാതകത്തേക്ക് നയിച്ചു.
അത് ആത്മഹത്യയാണെങ്കിൽ പോലും പ്രേരണ, അതെ, അത് പ്രണയം തന്നെ നയിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്.
അതേപോലത്തെ ഒരു ന്യൂസാണ് അത്. നമുക്ക് ഇതിനു മുമ്പ് നമുക്ക് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഒരു ടീച്ചർ ഉണ്ട്, ഒരു അധ്യാപിക ഒരു ഈ എടുത്തു പറയുന്ന ഒരു ചെറിയൊരു ക്ലിപ്പുണ്ട്.
ഈ കാലത്തെ പ്രണയത്തെ പറ്റി എടുത്തു പറയുന്നുണ്ട്.
അതിന്റെ ഇന്റർവ്യൂ വലുതാണ്, പക്ഷെ ചെറിയൊരു ക്ലിപ്പ്, അത് നമുക്ക് കേട്ട് വരാം.
ഏറ്റവും നല്ല പെമ്പിള്ളേര് പോയി പെടുക ഇങ്ങനത്തെ ലോക്കൽ അലവലാതി ആൺപിള്ളേരുടെ അടുത്താണ്. ഏറ്റവും ഭംഗിയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള പെമ്പിള്ളേര് പോയി പെടുക കുറെ ലോക്കൽസിന്റെ ഇടയിലാണ്. ലോക്കൽ എന്ന് ഞാൻ പറഞ്ഞത് പണം ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടാ, അലവലാദികളായിട്ടുള്ള ആൺപിള്ളേർക്ക് കിട്ടുന്ന അലവലാദികൾ ഇൻ the sense എല്ലാ തെണ്ടിത്തരത്തിനും നടക്കുന്ന ആൺപിള്ളേരുടെ അവരുടെ റിലേഷൻഷിപ്പിലുള്ള പെമ്പിള്ളേരെ കണ്ടാൽ നമുക്ക് തോന്നും, അയ്യോ ഇത്ര ഭംഗിയുള്ള പെണ്ണോ, ഇതാണോ അവന്റെ. അങ്ങനെ അത് എന്ത് സംഭവം എനിക്ക് മനസ്സിലാവില്ല കേട്ടാ.
എന്തായിരിക്കും? കുളിക്കാണ്ട് നനയ്ക്കാണ്ടൊക്കെ നടക്കുന്ന ചെക്കന്മാരാണ് ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് ഇഷ്ടം.
ഇപ്പത്തെ ഫാഷൻ ആയിരിക്കും.
ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
ഈ വീഡിയോ ഈ വീഡിയോ ഇതിന് യോജിച്ചൊരു വീഡിയോ തന്നെയാണ്. എന്ത് പറഞ്ഞാല് ഈ നമ്മൾ പറഞ്ഞ ഈ റമീസിന്റെ സ്വഭാവത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ പെൺകുട്ടിയുമായിട്ട് ബന്ധമുള്ള സമയത്ത് തന്നെ ഈ മറ്റുള്ള പെൺകുട്ടികളുമായിട്ട് ഒരുപാട് ബന്ധം, എന്ത് ഒരു ലോഡ്ജിൽ നിന്ന് പിടിക്കുകയും അനാശാസ്യത്തിന്റെ പേരിൽ ഒരു ലോഡ്ജിൽ നിന്ന് പിടിക്കുകയും പിന്നെ ഒരുപാട് പേരുടെ സെക്സ് പരമായുള്ള ചാറ്റുകൾ, ഒരുപാട് കാര്യം അത് ഈ പെൺകുട്ടി അറിയുകയും ചെയ്തു.
മറ്റുള്ള പെൺകുട്ടികളുമായിട്ടും ബന്ധമുണ്ട്. അതുപോലെ തന്നെ ലോഡ്ജിൽ നിന്നും പിടിച്ചു ചാറ്റ് നടത്തുകയും.
എന്താ വെച്ചാല് ഈ പെൺകുട്ടിയുടെ ഫോണുമായിട്ട് അവന്റെ അക്കൗണ്ട് ബന്ധമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലാവുകയും ചെയ്യപ്പോഴാണ് ഇവള് ഈ കുട്ടി ഒരുപാട് ഡിപ്രഷനിലേക്ക് പോയത്.
അതെ, ഒന്നാമത് അച്ഛൻ മരിച്ചതിന്റെ ആ ഒരു ലെവലിൽ നിന്ന് മാറി വരുന്നത് തന്നെ ഉള്ളൂ. അത് ആ സഹോദരൻ തന്നെ പറയുന്നുണ്ട് ഒരു വീഡിയോയില്.
പിന്നെ ഇതിൽ നമുക്ക് സംസാരിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ, ഇത് ഈ മതപരിവർത്തനം, ഇത് മതം മാറണമെന്ന് വാശി പിടിച്ചു പെണ്ണ്, എന്ത് ആ ചെക്കന്റെ വീട്ടുകാര് മതം മാറിയാലേ കല്യാണം കഴിക്കാൻ പറ്റൂ, അങ്ങനെ ഒരുപാട് തീരുമാനങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാനുണ്ട്. നമ്മൾ ഒരാളെ പ്രണയിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അയാളെ ജാതിയോ നിറമോ ഒന്നും നോക്കിയല്ല പ്രണയിക്കുക.
മതമോ
നമ്മൾ ആദ്യ നോട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ അയാളുടെ സ്വഭാവമോ അല്ലെങ്കിൽ അയാളുടെ സംസാരമോ ചിലപ്പോൾ എന്തായാലും അയാൾ നമുക്കൊരു ഫീല് വരും. ആ ഫീലിൽ നമ്മൾ സ്നേഹിച്ച് പോവുക ചെയ്യുക. അപ്പൊ നമ്മൾ ഒരുപാട് ഒരു വിശ്വാസം വരും അയാളുടെ പേരിൽ, അയാൾ എന്നെ നല്ല പോലെ നോക്കും, അയാൾ എന്നെ ഒരുപാട് കെയർ ചെയ്യും.
അപ്പോഴത്തെ കെയർ ചെയ്യുന്നത് കാണുമ്പോ നമ്മൾ അങ്ങനെ വിശ്വസിക്കും.
പക്ഷെ ആ വിശ്വാസമാണ് ഇവിടെ തകർന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല നമുക്ക് അവക്ക് ആദ്യമേ അറിയാം ഒരാൾ മുസ്ലിമാണ് ഒരാൾ ക്രിസ്ത്യനാണെന്ന് അവക്ക് ആദ്യമേ അറിയാം.
അതെ
പക്ഷെ അവക്ക് ഒന്നിക്കാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് അവർ ബന്ധം തുറന്നത് തന്നെ.
അതെ, അങ്ങനെ തന്നെയാണ് പലരും ബന്ധങ്ങൾ തുടരുന്നത്. പക്ഷെ
പക്ഷെ എവിടെ വെച്ചോ അത് ഒരു ബ്രേക്ക് സംഭവിച്ചു. എന്ത് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ അവരെ വീട്ടുകാര് സ്വന്തം മതത്തിലേക്ക് മാറിയാലേ കല്യാണം കഴിക്കൂ എന്ന് നിശ്ചയദാർഢ്യത്തിൽ നിന്നിട്ടുണ്ടാവാം.
സംഭവിച്ചു പറ്റൂ. അതെ, പിന്നീടെങ്കിലും മാറ്റാമെന്നെങ്കിലും അവർ വിചാരിച്ചിട്ടുണ്ടാവാം.
പക്ഷെ പക്ഷെ നമ്മൾ ആദ്യം ആലോചിക്കുന്നത് നമ്മൾ സ്നേഹിക്കുന്ന ചെക്കന് സ്വന്തമായിട്ടൊരു നിലപാട് വേണം, അഭിപ്രായം മാത്രം നിലപാട് വേണം.
ബലം പിടിച്ചിട്ടില്ലേ, അഭിപ്രായം ഉണ്ടാവണം, നിലപാട്.
എന്ത് പറഞ്ഞാല് നമ്മൾ ആ
മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് തുള്ളാൻ നിൽക്കാതെ സ്വന്തമായിട്ടുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവുക.
നിലപാട് വേണം. അല്ലെങ്കിൽ സ്വന്തം എന്താണ് സ്വന്തം സമുദായത്തിലോ സ്വന്തം ജാതിയിലോ പെട്ട ആൾക്കാരെ കല്യാണം കഴിക്കാവുന്നേ ഉള്ളൂ. ഇത്രയും ഒരു
അങ്ങനെയുള്ളവര് മാത്രം നോക്കുക. അല്ലാതെ ഇങ്ങനെ മറ്റുള്ള കുട്ടികളെ വെറുതെ ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് തള്ളിയിടാതിരിക്കുക.
എന്ത് പറഞ്ഞാല് മറ്റുള്ളവരെ എന്തുകൊണ്ടാ അവരുടെ കുടുംബത്തെയും ഇപ്പൊ ഒരു ജീവനാണ് നഷ്ടപ്പെട്ട്, എന്ത് ഇതിന്റെ പേരിൽ ഒരു ജീവൻ. ഇപ്പൊ ആ ചെക്കന്റെ വീട്ടുകാർ, ആ ചെക്കന്റെ ഉമ്മയും എന്താ പെങ്ങളും എല്ലാരും ഈ കേസിൽ
വാപ്പയൊക്കെ എല്ലാരും ഈ കേസിൽ പെടുത്തവര്.
ബന്ധപ്പെടുക. ഒരു രണ്ടുപേരെ കുടുംബത്തിനും ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടായത്.
അതെ, ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് ഇനി പറയാനൊന്നുമില്ല.
എന്താ
അച്ഛൻ പോയി, ഇതാ ഇപ്പൊ മകള് പോയി. അവര് ശരിക്കും ഒറ്റപ്പെട്ട് ഇങ്ങനെ പോവാണ്.
നമ്മുടെ നാട്ടിൽ ഇതേപോലെ രണ്ട് കാസ്റ്റിലോ രണ്ട് ജാതിയിൽപ്പെട്ട ആൾക്കാർ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവർ നല്ലപോലെ ജീവിക്കുന്നുമുണ്ട്.
കല്യാണം കഴിക്കുന്നുണ്ട്, ഉണ്ട്.
പക്ഷെ ഇതിൽ ഒരു 100-ൽ ഒരു രണ്ടോ മൂന്നോ പേര് ഇതേപോലെ ഉണ്ട്.
അത് ഉള്ള സംഭവം തന്നെയാണ്. അത് നമ്മൾ ഇല്ലാന്ന് ഒരിക്കലും പറയില്ല, ഉണ്ട്. പക്ഷെ അത് നമ്മൾ എല്ലാവരെയും കുറ്റം പറയില്ല. ഇത് ലവ് ചെയ്യുന്ന എല്ലാവരും നമ്മൾ ഇതിന് കുറ്റം പറയില്ല. പക്ഷെ ഒരു നിലപാടില്ലാത്ത ഒരുപാട് പേര് ഇതിനിടയിലുണ്ട്. ഇത് ഒരുപാട് പേര് ചിലപ്പോൾ ബ്രേക്കപ്പ് ആയിട്ട് ചിലപ്പോൾ അത് എന്ത് പണ്ടത്തെ പ്രണയം നമ്മളെ മനസ്സിൽ നിന്ന് പോയി പിന്നെ പുതിയ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാവും.
പ്രണയം
പക്ഷെ ഇതേപോലെ ജീവന തുല്യം സ്നേഹിച്ച ആൾക്കാർക്ക് ചിലപ്പോൾ അത് നമ്മളെ മറക്കാൻ പറ്റാതെ
മറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പൊറുക്കാനും പറ്റില്ല, ജീവിക്കാനും പറ്റില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് പോകുന്നവർ തന്നെയാണ് കൂടുതൽ.
അവരാണ് ഈ മരണത്തിലേക്ക് പോവുക, അല്ലാതെ വേറെ ആരും മരണത്തിലേക്ക് പോകില്ല. എന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് ആലോചിക്കണം, എവന് ഇത്രയും വൃത്തി കെട്ടവനാണെന്ന്.
പ്രശ്നങ്ങളുണ്ട് എന്ന് അറിഞ്ഞപ്പോ അല്ലെങ്കിൽ ഒഴിഞ്ഞു പോവുക ചെയ്യാം.
ഇത്രയും വൃത്തി കെട്ടൻ പറഞ്ഞാൽ ഒരു ലോഡ്ജിൽ നിന്ന് പിടിക്കുകയും പിന്നെ പലരുമായി ചാറ്റും പല പല കോളിങ്ങും എല്ലാം ഉണ്ടെന്ന് ഈ പെൺകുട്ടി അറിഞ്ഞപ്പോഴും ഈ പെൺകുട്ടി പറഞ്ഞത് എനിക്ക് ഇവൻ മതി.
എന്നാൽ ഞാൻ മതം മാറാതെ രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്നതിന് പകരം ഈ ബന്ധമേ വേണ്ട, ഞാൻ എന്റെ വീട്ടുകാർക്ക് വേണ്ടി നിൽക്കാം എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ പോലും എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുക
അല്ല, ആ പെൺകുട്ടിയുടെ മനസ്സ് എന്തോന്നല്ല, ഇവനില്ലാതെ ഞാനില്ല എന്നൊരു അത്രയും പ്രണയിച്ചത് കൊണ്ടാവാം.
എന്നുള്ള.
പക്ഷെ എന്നാലും ഒരു ബുദ്ധിമോശം, ഒറ്റ നിമിഷത്തെ അവർ ആ കുട്ടിയൊന്ന് ചിന്തിച്ചു നോക്കണമായിരുന്നു.
അതെ, ചേട്ടനും ഉണ്ട്.
എനിക്കൊരു അമ്മയും ഒരു ചേട്ടനുമുണ്ട് എന്നത് ചിന്തിച്ചു നോക്കണം. ഇത്രയും വർഷം പൊന്നുപോലെ നോക്കി വളർത്തിയ രണ്ട് ആൾക്കാരെ അവർ ആ നിമിഷം ആലോചിച്ചതിന് ചിലപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു.
അതെ,
ഇനിയും ഇതേപോലത്തെ ഒരുപാട് കേസുകൾ ഉണ്ടാവും. അവരെങ്കിലും ഇത് ഇങ്ങനെ ചിന്തിക്കണം, എന്തുകൊണ്ടാ ഇങ്ങനെ ആവരുത്.
ചിന്തിക്കുക. ഈ ഒരു വ്യക്തി ഇന്നലെ വന്നൊരു വ്യക്തി പോയി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ജനിച്ച അന്ന് മുതൽ നമ്മുടെ കൂടെ ഉള്ളവർക്ക് വേണ്ടിയെങ്കിലും നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുക, അവരെ വീണ്ടും വേദനിപ്പിക്കാതിരിക്കുക. ഇത്
ഇതിപ്പോ റമീസ് ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ കേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പെൺകുട്ടി അവൻ സുഖമായിട്ട് ജീവിക്കും.
വേറൊരു പെണ്ണിനെ കെട്ടി അവൻ നല്ലൊരു രീതിയിൽ അങ്ങനെ പോകും.
എന്ത് പറഞ്ഞാൽ
അവരുടെ ഫാമിലിക്കും അതുപോലെ തന്നെ ഈ ചെക്കൻ നന്നായി കഴിഞ്ഞാൽ അവർക്കും കുഴപ്പമില്ല, അവരും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും.
പക്ഷെ താരായാലും ഏത് വന്നാല് ഈ നഷ്ടം വന്നത് ഇപ്പൊ ആ പെൺകുട്ടിക്ക് മതി, സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടു, അത് ആർക്കും തിരിച്ചു തരാൻ പറ്റില്ല.
പക്ഷേ നഷ്ടം, അതെ
അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുക, ഏതൊരു റിലേഷനിലായാലും നമ്മൾ ചിന്തിക്കുക, ഇത് മുന്നോട്ട് പോകുമോ, എന്ത് നമ്മൾ പോകുന്ന ആൾക്ക് ആണായാലും പെണ്ണായാലും,
അതെ, ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ആള് നമ്മളില് ഒരു വിശ്വാസം തരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത്,
അല്ലെങ്കിൽ അയാൾക്ക് നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മളെ കൂടെ നിൽക്കാൻ, നമ്മൾക്ക് നമ്മുടെ കണ്ണ് നനയാതെ നമ്മുടെ കൂടെ നിൽക്കുമെന്ന ഒരു വിശ്വാസം അത് ഉണ്ടെങ്കിൽ മാത്രം ഇതേപോലത്തെ പരിപാടികൾക്ക് നിൽക്കുക, അല്ലെങ്കിൽ സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുക, അതാണായാലും പെണ്ണായാലും.
വിശ്വാസം പെണ്ണായാലും. അപ്പൊ ഈ പുതുതലമുറയോട് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, ജാതിയും മതവും ഒന്നുമില്ല എന്ന് നമ്മൾ പറയുന്നെങ്കിൽ പോലും കുറച്ചു പേർക്കെങ്കിലും കുറച്ച് ശാഠ്യത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നല്ലൊരു റിലേഷൻ ആണെങ്കിൽ അതുപോലെ തന്നെ വീട്ടുകാർ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ കൂടെ നിൽക്കുന്ന ആളെ വിശ്വസിക്കുക, കൂടെ വരാൻ പോകുന്ന ആൾക്കാർക്ക് വിശ്വാസത്തോടെ നിങ്ങൾ ജീവിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള ബുദ്ധിമോശങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. നന്നായി പഠിച്ച് നല്ല ജോലി നേടി അതുപോലെ തന്നെ ഫാമിലിക്ക് വേണ്ടി ജീവിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.